പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൃഷും കൺമണിയും തോട്ടത്തിലേക്ക് തിരികെ എത്തുകയാണ് ഇപ്പോൾ. അവിടെ വെച്ച് ഇതോടെ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നു. വാസുകിയും കൂട്ടരും കാര്യങ്ങളിപ്പോൾ അറിയിച്ചിരിക്കുകയാണ് കൃഷിനോടും അതുപോലെ തന്നെ കൺമണിയോടും. ഇവിടെയുള്ള ഒരു ഗുണ്ട തിരികെ എത്തിയിരിക്കുന്നു. അയാളുടെ മുന്നിൽപ്പെട്ടാൽ പ്രശ്നങ്ങളിപ്പോൾ വഷളാവുകയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് നമ്മൾ പ്ലാൻ ചെയ്ത് കൊണ്ടുപോകണം. അല്ല, അയാൾക്കെന്താ ഇത്ര ദേഷ്യം? കൺമണി ചോദിച്ചതിനെ തുടർന്ന് കൺമണിക്ക് അറിയാത്ത കുറച്ച് കാര്യങ്ങളുണ്ട് കൺമണി. അയാൾ ഇപ്പോൾ തെറ്റിദ്ധാരണ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. ശരിക്ക് അയാൾ ജയിലിൽ പോകാൻ കാരണം നമ്മളല്ല, അത് പക്ഷേ അയാൾക്കറിയില്ല, അതുകൊണ്ടാണ്. ഇത് കേൾക്കുന്ന കൃഷ്, ഇനി ഈ പ്രശ്നം ഇവിടെ ഇങ്ങനെ വെച്ചു പുലർത്താൻ പാടില്ല, നമ്മൾ അത് എതിർത്തുകൊണ്ട് മുന്നിലേക്ക് വരിക തന്നെ ചെയ്യും, അത് ഉറപ്പ് തന്നെയാ. പ്ലാനുകൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകും, അതിൽ ഒരു മാറ്റവുമില്ല. അയാളുടെ ഈ ഗുണ്ടായിസം എത്ര നാളിങ്ങനെ മുന്നിലേക്ക് പോകും എന്ന് കാണണമല്ലോ എന്ന് പറയുന്ന കൃഷും കൺമണിയും ഇതോടെ അയാളെ നേരിടുന്നതിനായുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതേ തുടർന്നാണ് കൃഷ് അയാളെ ചെന്ന് കാണുന്നത്. ഇനിയും വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ അത് നല്ല രീതിയിൽ അവസാനിക്കുകയില്ല എന്ന് കൃഷ് പറഞ്ഞതിനെ തുടർന്ന് കൃഷും അയാളും ഏറ്റുമുട്ടിയിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് കൺമണിയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.